ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ദിവസവും അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണല്ലോ സവാള അരിയുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എങ്ങനെ ഇത് അരിഞ്ഞെടുക്കാം എന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സവാളയുടെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ വളരെ ഈസിയായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ബിരിയാണിക്കും എന്തിന് ചിക്കൻ കറിക്കും എന്തിനാണെങ്കിലും നല്ല നൈസായിട്ട് നമ്മൾ അരിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതിയാകും. അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പിച്ചാത്തി വെച്ചിട്ട് ചുറ്റും ഒന്ന് ഇതുപോലെ ഒന്ന് കൊത്തി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കയ്യിലൊരു കയ്യുറ ഇട്ട് കൊടുക്കാം. ഞാനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ സൂക്ഷിച്ച് വേണം നമ്മളിതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടി. അപ്പോൾ ചുറ്റിനും ഇതുപോലെ നല്ലതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ സവാള നല്ല നൈസായിട്ടാണ് നമ്മളിതുപോലെ ചുറ്റിനും ഇങ്ങനെ ഇതുപോലെ കൊത്തി കൊടുക്കുമ്പോൾ നല്ല നൈസായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുത്താൽ മതിയാകും. വളരെ ഈസിയാണ്. എത്ര കിലോ സവാള വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ ഒന്നും കൂടെ എളുപ്പമായിരിക്കും. അപ്പം നമുക്കിതെല്ലാം ഇതുപോലെ നൈസായിട്ട് ഇതുപോലെ ഒന്ന് കൊത്തി കൊടുത്ത ശേഷം ഒന്ന് അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും എന്തിനെങ്ങനെ കഷ്ടപ്പെടുന്നത്, ഇതുപോലെ നമ്മൾ വെജിറ്റബിൾ കട്ടർ വെച്ച് നല്ല നൈസായിട്ട് അരിഞ്ഞ് കിട്ടുമല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഇതൊന്നും ഇല്ലാത്തത് നമ്മളിപ്പോൾ കുറച്ച് വീട്ടമ്മമാർക്കുണ്ടെങ്കിൽ അവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നല്ല നൈസായിട്ട് നമുക്കിത് പെട്ടെന്ന് വളരെ ഈസിയായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എത്ര കിലോ സവാള വേണമെങ്കിലും നമുക്ക് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ നല്ല നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അതുപോലെ നമ്മൾ അരിഞ്ഞെടുത്ത ശേഷം ഉള്ളിയൊക്കെ കൈവച്ചിട്ടൊന്ന് ഞെരടിയെടുക്കാമെങ്കിൽ പെട്ടെന്ന് വെവ്വേറെയായിട്ട് കിട്ടുകയും ചെയ്യും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching my unnikichus curry world. Bye.